ബെംഗളൂരു - കണ്ണൂർ എക്സ്പ്രസ് ട്രെയിൻ സർവീസ് കോഴിക്കോട്ടേക്ക് നീട്ടുന്നതിൽ അനിശ്ചിതത്വം തുടരുന്നു. B J P M P Nalin Kumar കട്ടീലിന് പിന്നാലെ കർണാടക മന്ത്രി ദിനേശ് ഗുണ്ടുറാവുവും സർവീസ് നീട്ടുന്നതിനെതിരെ രംഗത്ത് വന്നു. റിസർവേഷൻ ക്വാട്ട മംഗളൂരുവിന് നഷ്ടമാകുമെന്ന് ചൂണ്ടിക്കാട്ടി ദിനേശ് ഗുണ്ടുറാവു റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിന് കത്തയച്ചു.
മലബാറിലെ ട്രെയിൻ യാത്രാ ദുരിതത്തിന് നേരിയ ആശ്വാസം നൽകുന്നതായിരുന്നു റെയിൽവേ മന്ത്രാലയത്തിന്റെ പുതിയ തീരുമാനം. സർവീസ് നീട്ടുന്നത് കോഴിക്കോട് ബംഗളൂരു യാത്രയ്ക്ക് പുറമെ കാസർഗോഡ് കോഴിക്കോട് റൂട്ടിലും ഗുണകരമാകും. റിസർവേഷൻ കോട്ട മംഗളൂരുവിന് നഷ്ടമാകുമെന്നാണ് എതിർപ്പുന്നയിക്കുന്നവരുടെ വാദം. എന്നാൽ റെയിൽവേ മന്ത്രാലയത്തിന്റെ തീരുമാനത്തിൽ മാറ്റമുണ്ടാകില്ലെന്ന് പാസഞ്ചേഴ്സ് അമ്യൂണിറ്റി കമ്മിറ്റി മുൻ ചെയർമാനും ബി ജെ പി നേതാവുമായ പി കെ കൃഷ്ണദാസ് പറഞ്ഞു.
നമ്മുടെ ഇതേവരെ യശ്വന്ത്പുരത്ത് നിന്നും കണ്ണൂർ വരെ ഓടിയിരുന്ന യശ്വന്ത്പൂർ കണ്ണൂർ എക്സ്പ്രസ് തിരുവന ഈ കോഴിക്കോട്ടേക്ക് നീട്ടാൻ തീരുമാനിച്ചിട്ടുണ്ട്. റെയിൽവേ മന്ത്രാലയത്തിൻ്റെ ഉത്തരവ് ഇക്കാര്യത്തിൽ പുറത്തു വന്നിട്ടുണ്ട്. അത് നടപ്പാകും. എന്താണോ റെയിൽവേ മന്ത്രാലയം ഉത്തരവിറക്കിയത് അതാണ് നടപ്പാകാൻ വേണ്ടി പോകുന്നത്.
രാത്രി ഒൻപത് മുപ്പത്തഞ്ചിന് ബംഗളൂരുവിൽ നിന്ന് പുറപ്പെടുന്ന ട്രെയിൻ രാവിലെ പത്ത് അൻപത്തഞ്ചിന് കണ്ണൂരിലും പന്ത്രണ്ട് നാൽപ്പതിന് കോഴിക്കോടും എത്തിച്ചേരും. ഉച്ചയ്ക്ക് മൂന്ന് മുപ്പതിനാണ് ബംഗളൂരുവിലേക്കുള്ള മടക്കയാത്ര. രണ്ട് നാൽപ്പത്തഞ്ചിന് കോഴിക്കോട് നിന്ന് ചെന്നൈ മംഗളൂരു ട്രെയിൻ വിട്ടാൽ പിന്നീട് വൈകിട്ടഞ്ചിന് പരശുറാം എക്സ്പ്രസ് മാത്രമാണ് യാത്രക്കാർക്ക് ആശ്രയം. നിശ്ചയിച്ചതുപോലെ ഉച്ചയ്ക്ക് മൂന്ന് മുപ്പതിന് ബംഗളൂരു എക്സ്പ്രസ് കോഴിക്കോട് നിന്ന് യാത്ര തുടങ്ങിയാൽ പരശുരാമിലെ ദുരിതയാത്രക്കും അത് പരിഹാരമാകും. Twenty four Kasaragod.